നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരകളിൽ ഒന്നാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന Kanyadanam. തമിഴ് സീരിയലായ മെട്ടി ഒലിയിലിന്റെ മലയാളം റീമേക്കായ Kanyadanam മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷകർ ശ്രദ്ധ നേടിയിരുന്നു. Kanyadanam പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അന്ന ഡോണ. ഈ പേര് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും Kanyadanam എന്ന പരമ്പരയിലെ അനന്തൻ മാഷിന്റെ രണ്ടാമത്തെ മകൾ അനുപമ എന്ന് പറഞ്ഞാൽ പിന്നെ അത് ആരായിരിക്കുമെന്ന് അധികം ചിന്തിക്കേണ്ട വരില്ല. അത്രത്തോളം അനുപമ എന്ന കഥാപാത്രം സീരിയൽ പ്രേമികളുടെ മനസ്സിലിടം നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ഡോണ വിവാഹിതയാകാൻ പോകുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രണയം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ഡോണ. ഡോണയല്ല, ഡോണയുടെ ജീവിത പങ്കാളിയാണ് നടിയെ ടാഗ് ചെയ്ത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ സമയം അടുത്തെത്തി, ദൈവം തീരുമാനിച്ച നിമിഷം, ഞങ്ങളുടെ പ്രണയം എന്നെന്നും ഒരുമിച്ച് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ ആശംസകളുമായി ആരാധകരും സഹപ്രവർത്തകരും എത്തി. ടോണി സിഗിമോനാണ് ഡോണയുടെ പങ്കാളി. ചിങ്ങക്കുട്ടി എന്ന ഡോണയുടെ യൂട്യൂബ് വെബ് സീരീസിൽ ടോണിയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ആക്സെഞ്ചർ ആണ് ടോമി. നിരവധി മ്യൂസിക് ആൽബങ്ങൾ ഒരുക്കിയ ഗ്രാമഫോൺ പ്രൊഡക്ഷൻസുമായും ടോമിക്ക് ബന്ധമുണ്ട്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. കന്യാദാനത്തിലെ അനുപമ എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്ന അന്ന ഡോണ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലാകെ പരന്നത്. ഇക്കാര്യം നടി എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചിരിക്കുന്നത്. എന്തുപറ്റി, സീരിയലിൽ നിന്നും എന്തിനാണ് പിന്മാറിയത്? മറ്റേത് നടി വന്നാലും പ്രേക്ഷകർക്ക് അനുപമ നിങ്ങളാണ്. എന്ത് കാര്യമാണെങ്കിലും വിഷമിക്കേണ്ട, ആരൊക്കെ വന്നാലും നിങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് അനുപമ. സൂപ്പർ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. അതേസമയം മറ്റ് പ്രോജക്റ്റുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ അന്ന ഈ പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണം എന്താണെന്ന് തിരക്കുകയാണ് ആരാധകർ. അതേസമയം കോവിഡ് കാലത്തിറങ്ങിയ ഒട്ടനവധി വെബ് സീരീസുകളിലൂടെ സുപരിചിതയായിട്ടുള്ള ഒരു മുഖമാണ് തിരുവല്ല സ്വദേശിയായ ഡോണ അന്നയുടേത്. ഇൻസ്റ്റയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ എല്ലാം നിമിഷനേരം കൊണ്ടാണ് വൈറലാകുന്നത്. കോളേജ് പഠനകാലത്തായിരുന്നു അന്നയ്ക്ക് അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബത്തിലൂടെ അന്ന അഭിനയത്തിന് തുടക്കം കുറിച്ചു. ശേഷം ചില യൂട്യൂബ് ചാനലുകളുടെ അവതാരകയായ അന്ന പ്രണയം, ലവ്, കാതൽ, ഇനി ഇവളെ എന്നീ മ്യൂസിക് ആൽബങ്ങളുടെ ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടി താരത്തെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പലപ്പോഴും എന്ന ഹ്രസ്വചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രമായി അന്ന എത്തി. ഏക് സന്തുഷ്ട കുടുംബ, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും താരം അഭിനയിച്ചു. കാർത്തിക് ശങ്കറിന്റെ ഏറെ ശ്രദ്ധേയമായ മോം ആൻഡ് സൺ വെബ് സീരീസിലും അന്ന എന്ന കഥാപാത്രമായി താരം എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സൂര്യ ടി വിയിൽ സംപ്രേഷണം തുടങ്ങിയ Kanyadanam സീരിയലിൽ ദേവൻ പുതുമുഖങ്ങളായ അന്ന ഡോണ, ഐശ്വര്യ സുരേഷ്, അശ്വതി പിള്ള, ശില്പ ശിവദാസ്, സൗഫിയ സഖീർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. അതേസമയം കന്യാദാനത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനായിരുന്നു കൃഷ്ണകുമാർ എന്ന കിച്ചു. ഇന്ദ്രൻ എന്ന കഥാപാത്രമായി കന്യാദാനം പരമ്പരയിലൂടെയാണ് കിച്ചു പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കൃഷ്ണകുമാർ എന്ന കിച്ചുവിന്റെ വിവാഹം നടന്നത്. ഡോക്ടർ ശ്രുതിയാണ് വധുവായി എത്തിയത്. വേദിക സ്റ്റൈൽ വെഡിങ്ങിലൂടെയാണ് ഇരുവരും ഒന്നായത്. വിവാഹത്തെക്കുറിച്ച് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും കണ്ടല്ലോ, വേദിക് സ്റ്റൈൽ വെഡിങ് ആയിരുന്നു ഞങ്ങൾ നടത്തിയത്. മിക്ക ആളുകളും ഇപ്പോൾ ഈ വേദിക് സ്റ്റൈൽ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു വിവാഹം നടത്തണമെന്ന് പറഞ്ഞ കിച്ചു പിന്നീട് ശ്രുതിയെ പരിചയപ്പെടുത്തി. ഇതെന്റെ വൈഫ് ഒഫീഷ്യൽ പൊണ്ടാട്ടി ഡോക്ടറാണ്, ഇപ്പോൾ എം എസ് ചെയ്യുന്നു. ഞങ്ങളുടേത് ലവ് മാരേജ് അല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രണയവിവാഹമായിരുന്നുവെങ്കിൽ ഇത്രയും നീണ്ടു പോകില്ലായിരുന്നു. കംപ്ലീറ്റ് അറേഞ്ച്ഡ് വിവാഹമാണെന്നാണ് കിച്ചു പറഞ്ഞത്. എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം സീരിയലിൽ കാണുന്ന ഇന്ദ്രൻ എന്ന കഥാപാത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് കിച്ചു എന്നാണ് ശ്രുതി പറഞ്ഞിരുന്നത്. കിച്ചു ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയ വ്യക്തിയാണ്. ഏറെ ലവിംഗ് ആൻഡ് ഹെൽപ്പിംഗ് നേച്ചറാണ് കിച്ചു. എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് കിച്ചുവിന്റേത് എന്ന് ശ്രുതി പറയുമ്പോൾ വീണ്ടും ജിഷിൻ സംസാരിക്കുന്നുണ്ട്. ഒരാളെ ശരിക്കും അറിയാൻ ഒരു സെക്കൻഡ് മതി, ഒരു നോട്ടം മതി എന്നാണ് ജിഷിന്റെ അഭിപ്രായം. ജിഷിൻ പറഞ്ഞത് ശരിയാണ്, ഒരു സെക്കൻഡ് മതി ആളെ മനസ്സിലാക്കാൻ, ഒരു സെക്കൻഡ് മതി തെറ്റിദ്ധരിക്കാനും എന്നാണ് കിച്ചു മറുപടിയായി പറഞ്ഞത്. തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് വിവാഹ ബന്ധത്തിന്റെയും ഏതൊരു ബന്ധത്തിന്റെയും ബേസിക് സംഗതി എന്ന് പറയുന്നത്. പറ്റില്ലെങ്കിൽ പോവുക, പറ്റുമെങ്കിൽ നിൽക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ പറ്റുന്നിടത്തോളം മാക്സിമം സന്തോഷത്തോടെ നിൽക്കട്ടെ എന്നും ശ്രുതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചു പറഞ്ഞിരുന്നു. അഭിനയിക്കാൻ ശ്രുതിക്ക് താല്പര്യമില്ലെന്നും ഉടനെ സിനിമയിലേക്ക് ഉണ്ടെന്നും കിച്ചു പറഞ്ഞു. അതേസമയം സ്നേഹക്കൂട്ട് സീരിയലിലാണ് കൃഷ്ണകുമാർ ഇപ്പോൾ അഭിനയിക്കുന്നത്. പരമ്പരയിലെ സേതുമാധവൻ എന്ന കഥാപാത്രം ഇതിനോടകം തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. സ്നേഹക്കൂട്ടെന്ന പേരിട്ടിരിക്കുന്ന പരമ്പര വികാരങ്ങളുടെയും ബന്ധങ്ങളുടെയും അപ്രതീക്ഷിത വഴിത്തിരിവുകളുടെയും കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതലായിരുന്നു പരമ്പര ആരംഭിച്ചത്. ഉദയന്നൂരിലെ പൊന്നുമടം തറവാടിന്റെ പ്രശസ്തമായ പൂർവിക വസതിയിൽ നടക്കുന്ന ഈ കഥ മേനോൻ കുടുംബത്തിലെ സങ്കീർണമായ ചലനാത്മകതയെ ചുറ്റിപ്പറ്റിയാണ്. കുടുംബനാഥനായ മാധവ മേനോൻ പൂർണിമയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിലെ മുൻ ജോലി ഉപേക്ഷിച്ചതിന് ശേഷമാണ് പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന ബിസിനസ് ആരംഭിക്കുന്നത്. ആദ്യ ഭാര്യ ലക്ഷ്മിയുടെ മരണശേഷം മേനോന്റെ രണ്ടാം ഭാര്യയായ പൂർണിമ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കുടുംബത്തിൽ പുതിയ വെല്ലുവിളികളും മാറ്റങ്ങളും അതോടുകൂടിയാണ് വരുന്നത്. മേനോന്റെ ആദ്യ വിവാഹത്തിലെ മകനായ സേതുമാധവനാണ് കഥയുടെ കേന്ദ്രബിന്ദു. പൂർണിമയുമായുള്ള മേനോന്റെ വിവാഹത്താൽ സങ്കീർണമായ അച്ഛനും മകനും തമ്മിലുള്ള വഷളായ ബന്ധമാണ് ആഖ്യാനത്തിന്റെ കാതൽ. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും സേതുമാധവൻ സമൂഹത്തിലെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയാണ്. കൂടാതെ ജയാനം എന്ന സ്വന്തം ബിസിനസ് നടത്തുന്ന നടത്തുകയും ചെയ്യുകയാണ്. മേനോന്റെയും പൂർണിമയുടെയും മൂന്ന് പെൺമക്കളായ അവന്തിക, ഋതിക, സ്വാതിക എന്നിവരെയും ഈ പരമ്പര പരിചയപ്പെടുത്തുന്നു. കഥ വികസിക്കുമ്പോൾ സ്നേഹക്കൂട്ട് സീരിയലിൽ മേനോൻ കുടുംബത്തിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ കൊണ്ടുവരുന്ന സംഭവങ്ങളും പുതിയ കഥാപാത്രങ്ങളും കാഴ്ചക്കാർക്ക് കാണാൻ കഴിയും. സേതു മാധവനാണ് സീരിയലിലെ നായകൻ. ആ വേഷം ചെയ്തത് നടൻ കൃഷ്ണകുമാറായിരുന്നു. സീരിയലിൽ മാധവ മേനോൻ എന്ന കഥാപാത്രത്തെയാണ് രോഹിത് മേനോൻ അവതരിപ്പിക്കുന്നത്. നവീൻ അറയ്ക്കൽ, സന്തോഷ്, ശ്രീഹരി, ഫൈസൽ റഹിമാൻ എന്നിവരും സ്നേഹക്കൂട്ട് സീരിയലിലെ താരനിരയിലുണ്ട്. അവന്തിക എന്ന അച്ചു റോളിൽ വിദ്യാ മനോഹരനും പല്ലവിയെ അവതരിപ്പിച്ചത് ഷിജി മരിയയുമാണ്. പരമ്പരയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പല്ലവിയും കീർത്തി ഗോപിനാഥ് പൂർണിമ മേനോൻ എന്ന കഥാപാത്രത്തെയും ഋത്തിക എന്ന കഥാപാത്രമായി ജൂലിയും സാത്വിക എന്ന കഥാപാത്രമായി നീതുവും എന്നിവരാണ് ഷോയിലെ മറ്റ് സ്ത്രീ കഥാപാത്രങ്ങൾ. സീമാജി നായർ, ശ്രീലക്ഷ്മി, ശ്രീപത്മ, രേഷ്മ എന്നിവരാണ് മറ്റ് വനിതാ അഭിനേതാക്കൾ.